ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലേത്ത്, കേരള കൗമുദി. അവതരണം സുധിൻ സൈനുദീൻ. ഇന്നും നിയമസഭ പ്രതിപക്ഷ ബഹളത്താൽ പ്രക്ഷുബ്ധമായി. സ്പീക്കറുടെ ഡയസിൽ കയറി വരെയുള്ള പ്രതിപക്ഷ പ്രതിഷേധം കാരണം രണ്ട് തവണ സ്പീക്കർക്ക് സഭാ നടപടികൾ നിർത്തിവെക്കേണ്ടി വന്നു. പതിവ് പോലെ ബഹളത്തിനൊടുവിൽ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ പുറത്തേക്ക് പോയതിനാൽ ഒരുവിധ ഇടപെടലുകളുമില്ലാതെ ഭരണപക്ഷ അംഗങ്ങൾക്ക് ബജറ്റിന്മേലുള്ള പൊതുചർച്ചയിൽ പങ്കെടുക്കാനുമായി. ശബരിമല സ്വർണ്ണ തട്ടിപ്പാണ് ഇന്നും പ്രതിപക്ഷം ആയുധമാക്കിയത്. ചോദ്യോത്തരവേള ബഹിഷ്കരിച്ച് പ്രതിപക്ഷാംഗങ്ങൾ പ്ലക്കാർഡുമായി നടുത്തളത്തിലിറങ്ങി ബഹളം തുടങ്ങി. സ്പീക്കറുടെ ചേംബർ ലക്ഷ്യമാക്കി പ്രതിപക്ഷാംഗങ്ങൾ നീങ്ങിയതോടെ ഭരണപക്ഷ അംഗങ്ങളും ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റു. ബാനർ സ്പീക്കറുടെ മുന്നിൽ പിടിച്ചായിരുന്നു ബഹളം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും ഇതിനെല്ലാം സാക്ഷികളായിരുന്നു. അല്പം ആവേശത്തിലായിരുന്ന കോൺഗ്രസ് അംഗം അൻവർ സാദത്ത് സ്പീക്കറുടെ ചേംബറിലേക്ക് കയറാൻ ശ്രമിച്ചത് ഇതിനിടെയാണ്. വാച്ച് ആൻഡ് വാർഡ് പ്രതിപക്ഷാംഗങ്ങളെ തടയാൻ ശ്രമിച്ചത് നേരിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. സഭ നടത്തിക്കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാവുമെന്ന സന്ദർഭത്തിൽ സ്പീക്കർ AN Shamseer എഴുന്നേറ്റ് പോയതോടെ സഭാ നടപടികൾ ആദ്യം നിർത്തിവെക്കപ്പെട്ടു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സഭ വീണ്ടും തുടങ്ങിയെങ്കിലും അപ്പോഴും അന്തരീക്ഷത്തിന് മാറ്റമുണ്ടായിരുന്നില്ല. ശബരിമല സ്വർണ്ണ തട്ടിപ്പിൽ SIT അന്വേഷണം വഴിമുട്ടിയെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണത്തിൽ ഇടപെടുന്നുവെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം. കേസിലെ എല്ലാ പ്രതികൾക്കും സ്വാഭാവിക ജാമ്യം ലഭിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജയിൽ മോചിതനാകും. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് SIT അന്വേഷണം ഈ രീതിയിൽ മുന്നോട്ടു പോയതെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. സഭാ നടപടികളുമായി പ്രതിപക്ഷം സഹകരിക്കില്ലെന്നും സഭയ്ക്ക് പുറത്ത് സമരം കടുപ്പിക്കുകയാണെന്നും സതീശൻ വ്യക്തമാക്കി. ഈ ഘട്ടത്തിലാണ് മന്ത്രി P Rajeev വിശദീകരണവുമായി എഴുന്നേറ്റത്. സംസ്ഥാന പോലീസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ചില സാധനങ്ങൾ പിടിച്ചെടുത്തപ്പോഴാണ് മഞ്ഞുമലയുടെ അറ്റം കാണാൻ തുടങ്ങിയതെന്ന് മന്ത്രി രാജീവ് പ്രതിപക്ഷ ബഹളത്തിനിടെ പറഞ്ഞു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെക്കുറിച്ച് തരം താണ പരാമർശമാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവിന്റേത് കൃത്രിമം നിറഞ്ഞ നറേറ്റീവാണെന്നും അതൊന്നും വിലപോവില്ലെന്നും മന്ത്രി രാജീവ് പറഞ്ഞു. ഇതിനിടെ പ്രതിപക്ഷം ബഹളം കടുപ്പിച്ചു. സ്പീക്കറുടെ മുഖം മറയ്ക്കത്തക്ക വിധം ബാനർ നീട്ടിപ്പിടിച്ചു. തന്റെ കാഴ്ച മറയും വിധം ബാനർ പിടിക്കരുതെന്നും ബാനർ താഴ്ത്തിയില്ലെങ്കിൽ പിടിച്ചു മാറ്റുമെന്നും സ്പീക്കർ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. Anwar Sadath, Saneesh Kumar Joseph, TV Ibrahim തുടങ്ങിയ അംഗങ്ങൾ സ്പീക്കറുടെ ചേംബറിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പ്രതിപക്ഷ പ്രതിഷേധത്തിനെതിരെ ഭരണപക്ഷവും രംഗത്തെത്തി. മന്ത്രിമാരായ MV Rajesh, V Sivankutty, മറ്റ് MLA-മാർ എന്നിവരാണ് രംഗത്തിറങ്ങിയത്.
എന്ത് അതിക്രമമാണ് പ്രതിപക്ഷം കാണിക്കുന്നതെന്നും കോടതിയിൽ തോറ്റാൽ നിയമസഭയിൽ എന്നതാണോ പ്രതിപക്ഷം ചെയ്യേണ്ടതെന്നും എം ബി രാജേഷ് ചോദിച്ചു. എന്താണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യമെന്നും മാധ്യമങ്ങളിൽ ശ്രദ്ധ കിട്ടാത്തതിന്റെ പേരിലാണ് സഭയിൽ അവർ പ്രതിഷേധിക്കുന്നതുമെന്നുമായി മന്ത്രി വി ശിവൻകുട്ടി. പ്രതിപക്ഷ നേതാവ് എംഎൽഎമാരെ വിളിച്ച് സ്പീക്കറുടെ ഡയസിലേക്ക് കയറാൻ ക്ലാസ് എടുത്തു കൊടുത്തുവെന്നും ഇതിൽ കൂടുതൽ എങ്ങനെയാണ് സഹിക്കുകയെന്നും മന്ത്രി വി ശിവൻകുട്ടി ചോദിച്ചു. ഇതിനിടെ പ്രതിപക്ഷാംഗങ്ങൾ പിടിച്ചിരുന്ന ബാനർ സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം വാച്ച് ആൻഡ് വാർഡ് പിടിച്ചുവാങ്ങാൻ ശ്രമിച്ചതോടെ സാമാജികരും വാച്ച് ആൻഡ് വാർഡും തമ്മിൽ ബലപ്രയോഗമായി. അൻവർ സാദത്ത് സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറി. പിന്നാലെ മാത്യു കുഴൽനാടനും. സംഗതി കൈവിട്ടു പോകുമെന്ന ഘട്ടമെത്തിയതോടെ സ്പീക്കർ ഷംസീർ വാച്ച് ആൻഡ് വാർഡിനെ വിലക്കി. സഭ നിർത്തിവെക്കുന്നതായി അറിയിച്ച് സ്പീക്കർ എഴുന്നേറ്റ് പോയി. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ രണ്ട് പക്ഷത്തെയും പ്രധാന നേതാക്കളെ വിളിച്ച് ചർച്ച നടത്തി അന്തരീക്ഷം തണുപ്പിക്കാൻ സ്പീക്കർമാർ ശ്രമിക്കാറുണ്ടെങ്കിലും ഇന്ന് അതുണ്ടായില്ല. ഇടവേളയ്ക്ക് ശേഷം സഭാ നടപടികൾ പുനരാരംഭിച്ചപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിലേക്ക് ഇരച്ചു കയറിയത് ജനാധിപത്യത്തിന് നിരക്കുന്നതല്ലെന്ന് സ്പീക്കർ എൻ ഷംസീർ പറഞ്ഞു. താൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മൈക്ക് നൽകാത്തതിനെ ചൊല്ലി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരാതിപ്പെട്ടു. ഭരണപക്ഷ അംഗങ്ങൾ എഴുന്നേറ്റ് നിന്നാലും മന്ത്രിമാർക്ക് മൈക്ക് അനുവദിക്കുന്നതും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. ചോദ്യോത്തരവേളയിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് വരുന്നതെന്നും അതിനാലാണ് മൈക്ക് അനുവദിക്കുന്നതെന്നും സ്പീക്കർ മറുപടി നൽകി. തുടർന്ന് സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ ചെറിയൊരു വാക്പോരും നടന്നു. സ്പീക്കർക്കും ജനാധിപത്യപരമായ അവകാശമുണ്ടെന്നും സ്പീക്കറെ ബാനർ പിടിച്ച് അന്ധനെ പോലെയാക്കിയത് ദൗർഭാഗ്യകരമാണെന്നും ഷംസീർ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ മുഖ്യമന്ത്രി വിശദീകരണവുമായി എഴുന്നേറ്റെങ്കിലും പ്രതിപക്ഷാംഗങ്ങൾ അത് കേൾക്കാൻ നിൽക്കാതെ സഭ ബഹിഷ്കരിച്ചു. ബഹളത്തിനിടെ പ്രതിപക്ഷ അംഗങ്ങൾ വാച്ചാൻ വാർഡിനെ ബാനറിന്റെ വടി ഉപയോഗിച്ച് അടിച്ചെന്ന കാര്യവും മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കേന്ദ്രം നിശ്ചയിച്ച സൂചികയിൽ കേരളം ഏറെ മുന്നിലാണെന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി ചോദ്യോത്തരവേളയിൽ നിയമസഭയെ അറിയിച്ചു. 100 ദിവസത്തെ തൊഴിൽ നൽകുകയെന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം കൈവരിക്കുന്നതിൽ കേരളം മികവ് പുലർത്തിയെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. തൊഴിലാവശ്യപ്പെട്ട കുടുംബങ്ങളിൽ ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. ഇതോടൊപ്പം ജോലി ലഭിച്ച ആകെ കുടുംബങ്ങളിൽ 100 ദിവസം പൂർത്തിയാക്കിയവരുടെ ശതമാനത്തിൽ കേരളം ഈ വർഷം ഒന്നാം സ്ഥാനത്താണ്. ജോലി ലഭിച്ച പട്ടികവർഗ കുടുംബങ്ങളിൽ 100 ദിവസം പൂർത്തിയാക്കിയവരുടെ ശതമാനത്തിലും കേരളം ഒന്നാമതാണ്. കഴിഞ്ഞ വർഷം ഈ രണ്ട് വിഭാഗങ്ങളിലും രണ്ടാം സ്ഥാനത്തായിരുന്നു.
ജോലി ലഭിച്ച പട്ടികജാതി കുടുംബങ്ങളിൽ 100 ദിവസം പൂർത്തിയാക്കിയവരുടെ ശതമാനത്തിൽ കേരളം കഴിഞ്ഞ വർഷത്തെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി വിശദമാക്കി. Pramod Narayan, doctor N Jayaraj, Job Michael, Sebastian Kulathunkal എന്നിവരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം ഇരുഭാഗത്തും പുരോഗമിക്കുകയാണെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas നിയമസഭയെ അറിയിച്ചു. പദ്ധതിക്കായി കിഫ്ബിയിൽ 2134.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആനക്കാംപൊയിൽ ഭാഗത്തെ ഖനന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. PM Shri പദ്ധതിയുടെ ധാരണാപത്രം 2025 ഒക്ടോബർ 23-ന് ഒപ്പുവെച്ചിരുന്നുവെങ്കിലും നിലവിൽ സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങളിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയെ അറിയിച്ചു. 2018 മുതൽ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിക്ക് 2023-24 വർഷം രണ്ടാം ഗഡു കേന്ദ്ര വിഹിതം ലഭിച്ചതിനു ശേഷം പ്രസ്തുത വർഷം ലഭിക്കേണ്ട ബാക്കി രണ്ട് ഗഡു കേന്ദ്ര വിഹിതവും 2024-25 വർഷം ലഭിക്കേണ്ടിയിരുന്ന കേന്ദ്ര വിഹിതം പൂർണ്ണമായും കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ലെന്നും മന്ത്രി പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളിയിലേത്ത്, കേരള കൗമുദി.